അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖൈറു യൗമിൻ ത്വലഅത് ഫീഹി ശംസ് എന്നാണ്. സൂര്യൻ ഉദിച്ചതിൽ ഏറ്റവും ഖൈറായ ഉത്തമമായ ദിവസമാണ് വെള്ളിയാഴ്ച എന്നുള്ളതാണ്. അപ്പോൾ സൂര്യോദയം നടക്കുന്ന എല്ലാ ദിവസങ്ങളും നല്ലത് തന്നെയാണ്. പക്ഷേ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ജുമുഅക്ക് പുറപ്പെടുമ്പോൾ കുളിച്ചു പോവണം എന്ന് പറഞ്ഞു. എല്ലാ ദിവസവും നമ്മൾ കുളിക്കാറുണ്ട്, അതിൽ പുതുമയൊന്നുമില്ല. പക്ഷെ എന്നാലും വെള്ളിയാഴ്ചയുടെ പ്രത്യേകതകൾ എടുത്തു പറഞ്ഞപ്പോൾ വെള്ളിയാഴ്ച കുളിക്കണം എന്ന് പറഞ്ഞു. ജനാബത്തുകാർ എങ്ങനെയാണോ കുളിക്കുക അതുപോലെയാണ് കുളിക്കേണ്ടത് എന്നും പറഞ്ഞു. അതിന് പ്രത്യേകം പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വെള്ളിയാഴ്ച നേരത്തെ പുറപ്പെടണം, അതിന് പ്രത്യേകമായ പുണ്യം പറഞ്ഞു. നല്ല വസ്ത്രം ധരിക്കണമെന്നാണ് വെള്ളിയാഴ്ച. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അടുത്തുള്ള വസ്ത്രങ്ങളിൽ ഏറ്റവും നല്ലതാണ് അന്ന് ധരിക്കേണ്ടത്. പുരുഷന്മാർ സുഗന്ധം ഉപയോഗിച്ചായിരിക്കണം പുറപ്പെടേണ്ടത്. നേരത്തെ പുറപ്പെടുന്നവർ പള്ളിയിൽ കയറുമ്പോൾ രണ്ടരക്കായത്ത് തഹിയ്യത്ത് നിസ്കരിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വുളു ഉണ്ടാക്കി പുറപ്പെടുന്നതാണ് കൂടുതൽ പുണ്യം എന്നും പഠിപ്പിക്കുകയുണ്ടായി. അങ്ങനെ പള്ളിയിലെത്തി തഹിയ്യത്ത് നിസ്കരിച്ചു, അവിടെ ഇരുന്നു, എത്രയോ നേരം ഇരുന്നു. ശേഷം ഇമാമെത്തി ഖുതുബ തുടങ്ങി, നിസ്കാരം കഴിഞ്ഞു. അങ്ങനെ ഒരാൾ ജുമുഅ പരിപൂർണമായി ആ പള്ളിയിൽ കഴിച്ചു കൂട്ടിയാൽ അവന് കഫാറത്ത് എന്നാണ്. അവന് മുൻകഴിഞ്ഞ പാപങ്ങൾ, കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഈ വെള്ളിയാഴ്ചയ്ക്കും ഇടയിലുള്ള പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നാം പാപ പങ്കിലമായ നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ, നമ്മളെല്ലാവരും. എങ്കിൽ നമുക്കുള്ള പരിഹാര മാർഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ജുമുഅക്ക് പുറപ്പെടാനാണ്. എല്ലാവരും നേരത്തെ പള്ളിയിലേക്ക് എത്തുവാനുള്ള ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാവുക. ആ രൂപത്തിൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുവാൻ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.